എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഒക്ടോബർ മൂന്നാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്ന മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഭൂമി ആധാരം കൈകാര്യം ചെയ്യുന്ന എല്ലാ ആളുകളും അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതാണ് പറയുന്നത്. വസ്തു രജിസ്ട്രേഷന് ഉൾപ്പെടെ മുന്നാധാരം തേടി ഇനി മുതൽ ഓഫീസുകൾ കയറി ഇറങ്ങേണ്ടി വരില്ല. എല്ലാ ആധാരവും ഡിജിറ്റലാക്കിയതിന്റെ ആദ്യഘട്ടം രജിസ്ട്രേഷൻ വകുപ്പ് മുപ്പത്തി ഒന്നിന് പൂർത്തിയാക്കും. ഇത് സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ സൗഹൃദ പദ്ധതികൾക്കും സഹായകരമാണ്. സബ് രജിസ്ട്രാർ ഓഫീസുകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള ഇരുപത് വർഷത്തെ ആധാരങ്ങൾ ഡിജിറ്റലാക്കി പ്രസിദ്ധീകരിക്കുന്ന പദ്ധതിയാണ് ഒക്ടോബർ മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തിയാക്കുന്നത്. പതിനൊന്ന് ജില്ലകളിൽ ഇരുപത് വർഷത്തെ ആധാരങ്ങളുടെ ഡിജിറ്റലൈസേഷൻ പൂർത്തിയായി. ബാക്കിയുള്ളവയും മുപ്പത്തി ഒന്നിന് മുമ്പ് പൂർത്തിയാകും. ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വയനാട്ടിൽ ലഭ്യമായ മുഴുവൻ രേഖകളും ഡിജിറ്റലാക്കും. രണ്ടായിരത്തി പതിനെട്ടിലാണ് പദ്ധതി തുടക്കമിട്ടത് എങ്കിലും പ്രളയവും മറ്റ് പ്രകൃതി ദുരന്തങ്ങളും കാരണം ഇത് നീണ്ടുപോവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ പത്തനംതിട്ടയിൽ ഇതിന്റെ പൈലറ്റ് പ്രോജക്ട് നടപ്പിലാക്കിയിരുന്നു. എല്ലാ സബ് രജിസ്ട്രാർ ഓഫീസുകളിലും നൂറ് ശതമാനം ആധാരങ്ങളും വെബ്സൈറ്റിൽ ലഭ്യമാക്കി. രജിസ്ട്രേഷൻ വകുപ്പിനെ ജനസൗഹൃദമാക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി പറഞ്ഞു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ തുടങ്ങിയ ജില്ലകളിലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് മുതലുള്ള ആധാരം രജിസ്ട്രേഷൻ വകുപ്പിന്റെ പക്കലുണ്ട്. അടുത്ത ഘട്ടത്തിൽ ഇവ പൂർണ്ണമായും ഡിജിറ്റലാക്കും. തുടർന്ന് മറ്റു ജില്ലകളിലെ മുന്നാധാരങ്ങളും ശേഖരിച്ചുകൊണ്ട് ഇവ ഡിജിറ്റലാക്കും. ഓൺലൈനിൽ ഫീസ് അടച്ച ശേഷം parallel dot registration dot Kerala dot G O V dot I N എന്ന വെബ്സൈറ്റിലെ സർട്ടിഫിക്കറ്റ് മെനുവിലൂടെ ആധാര പകർപ്പുകൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ബന്ധപ്പെട്ട സബ് രജിസ്ട്രാർ ഓഫീസിൽ നിന്നും ഡിജിറ്റൽ സിഗ്നേച്ചർ രേഖപ്പെടുത്തിയ ആധാരത്തിന്റെ പകർപ്പുകൾ തയ്യാറാക്കും. ഇത് അപേക്ഷകർക്ക് ഡൗൺലോഡ് ചെയ്യാനും കഴിയും. എന്നാൽ ആധാരം രജിസ്ട്രേഷൻ വിവരങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാക്കുന്നത് സൈബർ തട്ടിപ്പിന് വഴിയൊരുക്കും എന്ന വിമർശനം ഉയരുന്നുണ്ട്. വ്യക്തിവിവരങ്ങൾ വ്യാപകമായി ചോരുന്നുണ്ട് എന്ന പരാതിയും ലഭിക്കുന്നുണ്ട്.
സംസ്ഥാനത്ത് നാളെ മുതൽ ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കും. ഓരോ റേഷൻ കാർഡിനും എന്തെല്ലാം ലഭിക്കും എന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ നിങ്ങളെ അറിയിച്ചിരുന്നു. നാളെ മുതൽ തന്നെയാണ് സംസ്ഥാനത്ത് പുതിയ ജില്ലകളിലെ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ്, വയനാട്, മലപ്പുറം എന്നീ ജില്ലകളിലാണ് നാളെ മുതൽ മസ്റ്ററിംഗ് ആരംഭിക്കുന്നത്. എട്ടാം തീയതി വരെയാണ് ഈ ജില്ലകളിൽ മസ്റ്ററിംഗ് നടക്കുക. മഞ്ഞ, പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെട്ടിട്ടുള്ള എല്ലാ അംഗങ്ങളും, അഞ്ചു വയസ്സിന് മുകളിലുള്ള എല്ലാ അംഗങ്ങളും റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. കിടപ്പ് രോഗികളാണ് എങ്കിൽ അതിന് പ്രത്യേകം സൗകര്യം ഒരുക്കും. വിരൽ പതിച്ചിട്ട് മസ്റ്ററിംഗ് ചെയ്യാൻ കഴിയാത്ത ആളുകൾ ഉണ്ട് എങ്കിൽ അവർക്കും പ്രത്യേക സൗകര്യം ഒരുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്.
എന്തായാലും സംസ്ഥാനത്ത് മസ്റ്ററിംഗ് നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത ആളുകൾ അത് മറ്റ് ജില്ലകളിലായാലും അവരുടെ റേഷൻ കടയിലെത്തി മസ്റ്ററിംഗ് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയിപ്പ് വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ജില്ലകളിലും അവരുടെ റേഷൻ കടയിൽ മസ്റ്ററിംഗ് നടക്കുന്നുണ്ടോ എന്ന് അന്വേഷിച്ചിട്ട് അത് പോയിട്ട് ചെയ്യണം. ഇല്ലെങ്കിൽ റേഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. ഓരോ അംഗവും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. അത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് നാളെ മുതലാണ് ഒക്ടോബർ മാസത്തെ റേഷൻ വിതരണം ആരംഭിക്കുന്നത്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങൾ: മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയുമാണ് ലഭിക്കുക. അരിയും ഗോതമ്പും സൗജന്യമായ ആട്ടയ്ക്ക് ഏഴ് രൂപ നിരക്കിൽ നൽകണം. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. അത് സൗജന്യമാണ്. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് ഒമ്പത് രൂപ നിരക്കിൽ ആട്ട നൽകും. മൂന്നോ അതിൽ കുറവോ അംഗങ്ങളാണ് എങ്കിൽ അവർക്ക് ആട്ട മാത്രമാണ് ലഭിക്കുക, ഗോതമ്പ് ലഭിക്കില്ല. നീല റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും മൊത്തം. ഇതുകൂടാതെ സ്പെഷ്യൽ അരിയായിക്കൊണ്ട് നാല് കിലോ അരി ഈ മാസവും ഉണ്ട്. കഴിഞ്ഞ മാസം ഓണത്തോടനുബന്ധിച്ച് പത്ത് കിലോ അരി ലഭിച്ചത് ആറ് കിലോ കുറച്ച് നാല് നാല് കിലോ ആക്കിയിട്ടാണ് ഈ മാസം നീല റേഷൻ കാർഡിന് വിതരണം. വെള്ള റേഷൻ കാർഡിനാണ് ഏറ്റവും നഷ്ടമുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ മാസം ഓണത്തോടനുബന്ധിച്ചാണെങ്കിലും പത്ത് കിലോ അരിയായിരുന്നു. അതിന് മുമ്പുള്ള മാസങ്ങളെല്ലാം അഞ്ച് കിലോ അരിയായിരുന്നു ലഭിച്ചിരുന്നത്. പക്ഷേ ഈ ഒക്ടോബർ മാസം വെറും രണ്ട് കിലോ അരിയാക്കിയിട്ട് അത് ചുരുക്കിയിട്ടുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് വെള്ള റേഷൻ കാർഡുള്ള ആളുകൾക്ക് അരി ലഭിക്കുക. രണ്ട് കിലോ അരി മാത്രം ലഭിക്കുക. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയുണ്ട്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. സ്ഥാപനം റേഷൻ കാർഡാണ്. കന്യാസ്ത്രീ മഠങ്ങൾ, ആശ്രമങ്ങൾ എന്നിവിടങ്ങളിലെ ഓരോ അന്തേവാസിക്കുമുള്ള ഓരോ കാർഡാണ്. അതുകൊണ്ട് അതിൽ ഒരു അംഗം മാത്രമാണ് ഉണ്ടാവുക. അപ്പോൾ അവർക്കും രണ്ട് കിലോ അരിയാണുള്ളത്. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ഒരു കിലോ അരിയും ലഭിക്കുക. മണ്ണെണ്ണ പൂർണ്ണമായിട്ടും നിർത്തിയ സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. നേരത്തെ നീല വെള്ള റേഷൻ കാർഡിന് മണ്ണെണ്ണ നിർത്തിയിരുന്നു. ഇപ്പോൾ മറ്റുള്ള കാർഡുകൾക്കും മണ്ണെണ്ണ ഇല്ലാത്ത സാഹചര്യമാണുള്ളത്. അപ്പോൾ ഇതാണ് റേഷനുമായി ബന്ധപ്പെട്ട് അറിയിക്കാനുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, രാജ്യത്ത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണ തീയതി P M Kisan Samman Nidhi വെബ്സൈറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ചയാണ് ഇതിന്റെ വിതരണം നടക്കുക. ഒക്ടോബർ അഞ്ചാം തീയതി ശനിയാഴ്ചയാണ് ഇതിന്റെ വിതരണം നടക്കുക. പതിവ് പോലെ പൊതുചടങ്ങിൽ വെച്ച് പ്രധാനമന്ത്രി റിമോട്ട് സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുന്നതോടുകൂടി രാജ്യത്തെ ഒൻപത് കോടി കർഷകരുടെ അക്കൗണ്ടിലേക്ക് രണ്ടായിരം രൂപ വീതം ക്രെഡിറ്റ് ആകും. ലോകത്ത് തന്നെ ഏറ്റവും വലിയ ഡി ബി ടി ട്രാൻസ്ഫർ വഴിയുള്ള തുക വിതരണമാണിത്. ഒറ്റത്തവണ തുക വിതരണമാണിത്. എന്തായാലും മൂന്ന് ഗഡുക്കളായിട്ടാണ് വർഷത്തിൽ ആറായിരം രൂപ ഈ ഒരു തുക ലഭിക്കുന്നത്. മോദി സർക്കാരിന്റെ നൂറ് ദിവസം പൂർത്തിയാക്കുമ്പോഴാണ് ഈ ഒരു സഹായം ലഭ്യമാകുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. തുക വിതരണത്തിന് മുന്നോടിയായിട്ട് നാളെയോ മറ്റന്നാളേക്കായിട്ട് രജിസ്റ്റർ ചെയ്ത മൊബൈലിലേക്ക് എസ് എം എസ് എത്തും. ഈ ഒരു തുക വിതരണവുമായി ബന്ധപ്പെട്ട ചടങ്ങിന്റെ ഔദ്യോഗിക അറിയിപ്പുമായി ബന്ധപ്പെട്ട എസ് എം എസ് നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ്. അത് കഴിഞ്ഞ് തുക വിതരണം നടന്ന ഉടനെ തന്നെ പല ആളുകൾക്കും ഈ ഒരു തുക അക്കൗണ്ടുകളിലേക്ക് കയറി തുടങ്ങും. ചില ആളുകൾക്ക് അതേ സമയത്ത് തന്നെ അല്ലെങ്കിൽ മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ, ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ, ആഴ്ചകളുടെയും മാസങ്ങളുടെയും വ്യത്യാസത്തിൽ ഈ തുക എത്തിച്ചേരുന്നതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് വൈകിപ്പോയി എന്നുള്ളത് കൊണ്ട് തുക ലഭിക്കില്ല എന്നാരും കരുതരുത്. കുറച്ച് താമസിച്ചാലും ആ ഒരു തുക നിങ്ങൾക്ക് എത്തിച്ചേരുന്നതാണ് എന്നുള്ള പ്രധാന അറിയിപ്പാണ് പറയാനുള്ളത്. ഈ PMKISAN വെബ്സൈറ്റിൽ തന്നെ ഇ കെ വൈ സി ചെയ്യാത്ത ആൾ ഇതുകൊണ്ട് ഇ കെ വൈ സി ചെയ്യാനുള്ളവർ അത് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ഗഡുക്കളൊന്നും കിട്ടിയിട്ടുള്ള ആളുകൾ അത് ചെയ്യേണ്ടതില്ല. ഇതുവരെ മുമ്പ് മുമ്പ് ലഭിച്ചിരുന്നു, ഇപ്പോൾ തുക കിട്ടുന്നില്ല എന്നുള്ള ആളുകളാണ് E K Y C, lands verification, Aadhaar seeding എല്ലാം നടത്തേണ്ടത്. അപ്പോൾ ആ കാര്യം കൂടി എല്ലാവരെയും ഓർമ്മിപ്പിക്കുന്നു. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.
സംസ്ഥാനത്ത് പൂജ അവധി അധികരിപ്പിച്ചുകൊണ്ട് വിദ്യാഭ്യാസ വകുപ്പിന്റെ ഉത്തരവ് പുറപ്പെടുവിച്ചു. കഴിഞ്ഞ ദിവസമാണ് പൂജ അവധിയുടെ ഭാഗമായി സംസ്ഥാനത്തെ സ്കൂളുകൾക്ക് ഒക്ടോബർ പതിനൊന്ന് വെള്ളിയാഴ്ച കൂടി അവധി നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചത്. ഇത് സംബന്ധിച്ച് ഇന്ന് തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇത്തവണ ഒക്ടോബർ പത്താം തീയതി വൈകുന്നേരമാണ് പൂജ വെപ്പ്. സാധാരണ ദുർഗാഷ്ടമി ദിവസം സന്ധ്യക്കാണ് പൂജ വെക്കുന്നത് എങ്കിലും ഇത്തവണ രണ്ട് ദിവസങ്ങളിലായി സൂര്യോദയത്തിന് തൃതീയ വരുന്നതിനാൽ അഷ്ടമി സന്ധ്യക്ക്, അതായത് പത്തിന് വൈകുന്നേരമായിരിക്കും പൂജവെപ്പ് നടക്കുക. പതിനൊന്ന് പന്ത്രണ്ട് തീയതികളിൽ ദുർഗാഷ്ടമി, മഹാനവമി പൂജകൾക്ക് ശേഷം പതിമൂന്നിന് രാവിലെ വിജയദശമി പൂജക്കും ശേഷമാണ് എടുക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒക്ടോബർ പതിനൊന്നിന് കൂടി അവധി നൽകണമെന്ന് ആവശ്യപ്പെട്ട് അധ്യാപക സംഘടനയായ നാഷണൽ ടീച്ചേഴ്സ് യൂണിയൻ വിദ്യാഭ്യാസ മന്ത്രിക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവധി അനുവദിച്ചുകൊണ്ട് തീരുമാനമായത്. നാളെയല്ല, അത് കഴിഞ്ഞുള്ള വ്യാഴാഴ്ച വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് പൂജ ആരംഭിക്കുന്നത്. പതിനൊന്നാം തീയതി വെള്ളിയാഴ്ച നേരത്തെ അവധി പ്രഖ്യാപിച്ചിരുന്നില്ല. ഇപ്രാവശ്യം രണ്ട് അവധി ദിവസങ്ങളിലാണ് പൂജ അവധികൾ വരുന്നത് എന്നുണ്ട്. അതായത് ഞായർ ശനി ദിവസങ്ങളിലായതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് പൂജ അവധിക്ക് വെള്ളിയാഴ്ച അവധി മാത്രമാണുള്ളത്. അപ്പോൾ സംസ്ഥാനത്ത് സ്വർണ്ണവില സർവ്വകാല റെക്കോർഡിലെത്തി. ഇന്ന് നാനൂറ് രൂപ വർദ്ധിപ്പിച്ചതോടുകൂടി അൻപത്തി ആറായിരത്തി എണ്ണൂറ് രൂപ എന്ന ഏറ്റവും ഉയർന്ന നിലയിലാണ് ഇപ്പോൾ സ്വർണ്ണവില. അൻപത് രൂപ വർദ്ധിച്ച് ഗ്രാമിന് ഏഴായിരത്തി ഒരുന്നൂറ് രൂപയിലെത്തിയിട്ടുണ്ട്.